അതിലേറ്റവും അപകടകരമായ ഒന്ന് അവിടുത്തെ രാത്രിയിലെ പ്രാർത്ഥനാ സദസ്സിന് നേതൃത്വം കൊടുത്ത അവരുടെ ഒരു പ്രധാനപ്പെട്ട തങ്ങൾ, ആ തങ്ങൾ പറഞ്ഞ കാര്യം ഒന്ന് കേൾക്കുക.
ബദരീങ്ങളെ നിങ്ങളെ നാം സഹായിച്ചിട്ടുണ്ട് എന്ന് പരിശുദ്ധ ഖുർആൻ വളരെ ബഹുമാനത്തോടെ പറഞ്ഞ ആ മഹാന്മാരെ വസീലയാക്കിയിട്ടാണ് നാം ഇവിടെ അവരെ മദഹിലായി മഹബത്തിലായി സമ്മേളിച്ചത്. അള്ളാഹ് നീ ഞങ്ങൾക്ക് കബൂൽ നൽകണം റഹ്മാനെ, ബറക്കത്ത് ചെയ്യണം റഹ്മാനെ. സാധുവായ ഞാനും രണ്ട് ദിവസം മുമ്പ് ഇഹ്റാമിലായി മഹാന്മാരായ ബദരീങ്ങളെ ചാരെ ഉണ്ടായിരുന്നു രാത്രി. ആ ഒരു സ്ഥലം അവിടെ എത്തിയാൽ ഓരോ ആളുകളിങ്ങനെ മനസ്സ് പൊട്ടി തേങ്ങി തേങ്ങി കരയുന്ന രംഗം. ഏതൊരാൾക്കും ആ ശ്രേഷ്ഠമായ അവരുടെ ആ പരിശുദ്ധമായ ഹദറത്തിലെത്തിയാൽ അവിടെ നിന്ന് കിട്ടുന്ന ആ വലിയ അനുഭൂതി അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്.
അപ്പോൾ ഇത് അവിടെ കൂടിയ ജനങ്ങളെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി കൊടുന്നിരുത്തി ആൾ കേൾപ്പിച്ചൊരു സംഗതിയാണ്. യഥാർത്ഥത്തിൽ ഇയാളിപ്പോൾ സമൂഹത്തോട് ചെയ്തത് ശരിക്ക് എന്താണ്? സമൂഹത്തെ എല്ലാ നിലക്കും വലിയ ശിർക്കിലേക്ക് ഇയാൾ വലിച്ചു കൊണ്ടുപോകുന്ന പണിയാണ് ഇയാൾ കാട്ടിയത്. ഇതാണിപ്പോൾ അവിടെ സാക്ഷികളായ ആളുകൾക്ക് കിട്ടിയ ഒരു കാര്യം. എങ്ങനെയാണത്? ഒന്നിപ്പോൾ ഈ ബദറിൽ പങ്കെടുത്ത അതിൽ ഷഹീദായ മഹാന്മാരെ വസീലയാക്കി തേടുക എന്നാണ് പറഞ്ഞത്. മഹാന്മാരെ വസീലയാക്കി തേടുക എന്ന ഒരു സംഗതി തന്നെ ഇസ്ലാമിലില്ല. മഹാന്മാരെ വസീലയാക്കി തേടൽ ഇസ്ലാം ഹറാമാക്കിയ കാര്യമാണ്. കാരണം അത് വലിയ ശിർക്കിലേക്ക് ജനങ്ങളെ കൊണ്ടെത്തിക്കുന്ന ഒരു സംഗതിയാണ്. എന്നാൽ നമ്മൾ വസീലയാക്കേണ്ട കാര്യങ്ങളുണ്ട്. അള്ളാഹുവിൻ്റെ നാമങ്ങൾ മുൻനിർത്തി പ്രാർത്ഥിക്കണം, നമ്മൾ ചെയ്ത സൽക്കർമ്മങ്ങൾ മുൻനിർത്തി പ്രാർത്ഥിക്കണം. അല്ലാതെ മരിച്ച മഹാന്മാരെ പേരോ അവർ ഇവിടെ ദുന്യാവിൽ നിലനിർത്തിയ സ്ഥാനമോ ഒന്നും വെച്ചിട്ട് അള്ളാഹുവിലേക്ക് തേടാൻ എവിടെയില്ല. ഇപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് ഏറ്റവും വലിയ മഹാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹക്ക് ജാഹ് ബറക്കത്ത് വെച്ചുകൊണ്ടുള്ള ഒരു തേട്ടം സ്വഹിയായി വന്നത് നമുക്ക് കിട്ടൂല. അപ്പോൾ ഒന്ന്, ഈ ജനങ്ങളെ നിഷിദ്ധമായ നിലക്കുള്ള ഇത്തരം പ്രാർത്ഥനാ വഴികൾ എന്ത് ചെയ്തു, അവർ പഠിപ്പിച്ചു. രണ്ടാമത്തത്, മൂപ്പർക്ക് പിന്നെ മക്കത്ത് പോയപ്പോൾ ഉണ്ടായ അനുഭവം മൂപ്പര് പറയണത്. യഥാർത്ഥത്തിൽ ആ അനുഭവത്തിൽ എന്താണ്, മനസ്സ് പൊട്ടി തേങ്ങി തേങ്ങി കരയാന്നാണ്. എവിടെ? ബദരീങ്ങളുടെ, ബദർ ശുഹദാക്കളുടെ ആ പിന്നെ അവരെ മറവ് ചെയ്യപ്പെട്ട സ്ഥലത്ത് പോയിട്ട് മനസ്സ് പൊട്ടി തേങ്ങി തേങ്ങി കരഞ്ഞു. യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സ് വിങ്ങിപ്പൊട്ടി അങ്ങേയറ്റത്തെ വിനയവും താഴ്മയും വെച്ച് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് ആരെ മുമ്പിലാണ്? അള്ളാഹിൻ്റെ മുമ്പിലാണ്. ജീവിച്ചിരിക്കുന്ന ഒരാളെ മുമ്പിലും മരിച്ച ഒരാളെ മുമ്പിലും അവരെത്ര വലിയ മഹത്തുക്കളാകട്ടെ, നമുക്കങ്ങനെ തേങ്ങി തേങ്ങി പൊട്ടിക്കരഞ്ഞ് പ്രാർത്ഥിക്കാനുള്ള ഒരു അനുമതി ഇസ്ലാം തന്നിട്ടുണ്ടോ? ഇല്ല. അപ്പോൾ ആ നിലക്ക് ജനങ്ങളെ എന്ത് ചെയ്യുക? ശിർക്കിലേക്ക് വഴി നടത്തുക.